അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ضَرَبَ اللَّهُ مَثَلًا عَبْدًا مَّمْلُوكًا لَّا يَقْدِرُ عَلَىٰ شَيْءٍ وَمَن رَّزَقْنَاهُ مِنَّا رِزْقًا حَسَنًا فَهُوَ يُنفِقُ مِنْهُ سِرًّا وَجَهْرًا هَلْ يَسْتَوُونَ الْحَمْدُ لِلَّهِ بَلْ أَكْثَرُهُمْ لَا يَعْلَمُونَ. സദഖല്ലാഹുൽ അസീം. സൂറത്തു നഹ്ലിലെ ആയത്ത് 75. ലറബല്ലാഹു മസല, അല്ലാഹു ഉദാഹരിച്ചിരിക്കുന്നു. ലറബ മസലൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, ഉദാഹരണം പറഞ്ഞു അല്ലെങ്കിൽ ഉദാഹരണം ഉദാഹരിച്ചു എന്നൊക്കെ അർത്ഥം. അബ്ദൻ ഒരു അടിമയെ, മംലൂക്കൻ ഉടമപ്പെട്ട, മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു അടിമ, ലാ യഖ്ദിറു സാധിക്കുകയില്ല, അലാ ഷൈഇൻ യാതൊന്നിനും, വമൻ വേറെ ഒരുത്തനും, റസഖ്നാഹു നാം അവന് റിസ്ഖ് നൽകിയിട്ടുണ്ട്, മിന്ന നമ്മിൽ നിന്ന്, റിസ്ഖൻ ഹസന നല്ല റിസ്ഖ്, ഫഹുവ യുൻഫിഖു എന്നിട്ടവൻ ചെലവഴിക്കുന്നു, മിൻഹു അതിൽ നിന്ന്, സിറൻ വ ജഹ്റ രഹസ്യമായും പരസ്യമായും, ഹൽ യസ്തവൂൻ അവർ തുല്യരാകുമോ? അൽഹംദുലില്ലാഹ് സർവസ്തുതിയും അല്ലാഹുവിന്, ബൽ അക്സറുഹും എന്നാൽ അവരിൽ അധികമാളുകളും, ലാ യഅലമൂൻ അറിയുന്നില്ല. മുകളിൽ അള്ളാഹുവിന് ഉദാഹരണങ്ങൾ ചമയ്ക്കരുത്, അള്ളാഹു അറിയുന്നവനും നിങ്ങൾ അറിയാത്തവരുമാണ് എന്ന് പറഞ്ഞല്ലോ. ഇനി മനുഷ്യന് മനസ്സിലാകുവാൻ അള്ളാഹു ഒരു ഉദാഹരണം പറഞ്ഞു തരികയാണ്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ മനസ്സിലാകുവാൻ, അഥവാ സത്യനിഷേധികളുടെ തീർപ്പുകൾ, അവരുടെ നിഗമനങ്ങൾ ഒക്കെ വളരെ വികലമാണ്, വളരെ യുക്തിക്ക് നിരക്കാത്ത ബുദ്ധിയുള്ളവർക്ക് സമ്മതിക്കാൻ കഴിയാത്ത നിലപാടുകളാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഈ ഉദാഹരണങ്ങൾ പറയുന്നത്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഉദാഹരണത്തെ മുഫസ്സിറുകൾ രണ്ട് തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഒന്ന്, വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഉദാഹരണമാണിത് എന്ന്. രണ്ട്, മുശ്രിക്കുകൾ സങ്കൽപ്പിച്ചുണ്ടാക്കിയ ദൈവങ്ങളുടെയും അള്ളാഹുവിൻ്റെയും ഉദാഹരണമായിട്ട്. രണ്ടും സാധ്യമാകുന്ന തരത്തിലാണ് ഇതിലെ പദപ്രയോഗങ്ങൾ. ഇമാം ഇബ്നു അബ്ബാസിൽ നിന്ന് ഇമാം ഇബ്നു കസീർ ഉദ്ധരിക്കുന്നത് ഇത് വിശ്വാസികളായ മുഅ്മിനിൻ്റെയും കാഫിറിൻ്റെയും ഉദാഹരണമാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ അർത്ഥം ലറബല്ലാഹു മസലൻ അബ്ദൻ മംലൂക്കൻ ലാ യഖ്ദിറു അലാ ഷൈഇൻ, സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത, യജമാനൻ പറയുന്നത് പ്രവർത്തിക്കുക മാത്രം ചെയ്യുന്ന അടിമ. അവന് സ്വന്തമായി ചിന്തയില്ല, ആശയങ്ങളില്ല, പ്രവർത്തനമില്ല. യജമാനൻ ഇന്നത് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു, അത് വാങ്ങിക്കൊണ്ടുവന്നു. ഇന്നത് ആർക്കെങ്കിലും കൊടുക്കാൻ പറഞ്ഞു, അത് കൊണ്ടുപോയി കൊടുക്കുന്നു. അവന് അവൻ്റെ മനസ്സിന് യാതൊരു സ്ഥാനവുമില്ല. ഇങ്ങനെയുള്ള ഒരടിമ, അതിനെയാണ് കാഫിറിനോട് ഉപമിച്ചിരിക്കുന്നത്. കാഫിറിൻ്റെ സ്ഥിതി അങ്ങനെയാണ്. എല്ലാവരും എന്തൊക്കെയോ ചെയ്യുന്നു, അങ്ങനെ അവരും ചെയ്യുന്നു. എന്തിനിങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതിനൊന്നും മറുപടിയില്ല. ഇങ്ങനെയാണ് എല്ലാവരും ചെയ്തത്, പണ്ടേക്കും പണ്ടേ ഇങ്ങനെയാണ് എന്നാണ് കാഫിർ പറയുക. എന്നാൽ മുഅ്മിന് അങ്ങനെയല്ല. വമൻ റസഖ്നാഹു മിന്നാ റിസ്ഖൻ ഹസന, നമ്മളിൽ നിന്ന് അവന് റിസ്ക് കൊടുത്തിരിക്കുന്നു. ഫഹുവ യുൻഫിഖു മിൻഹു സിറൻ വജഹ്റ, അവൻ രഹസ്യമായും പരസ്യമായും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. അഥവാ അടിമയെപ്പോലെയല്ല, അവൻ സ്വതന്ത്രനെ പോലെയാണ്. അവൻ എന്ത് ചെലവഴിക്കണം, ആർക്ക് കൊടുക്കണം, എന്ത് കൊടുക്കണം, ഇതൊക്കെ അവന് സ്വയം തീരുമാനിക്കാം. അതിനുള്ള സാമ്പത്തിക ശേഷിയും അതിനുള്ള അധികാരവുമൊക്കെ അവനുണ്ട്. കൊടുക്കേണ്ടതൊക്കെ അള്ളാഹു താല റിസ്ക്കായി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവന് വേറൊരാളുടെ ഇഷ്ടം നോക്കാൻ നിൽക്കേണ്ടതില്ല, അവന് അവൻ്റെ സ്വന്തം നിലപാടനുസരിച്ച് പ്രവർത്തിക്കാം. ഇതുപോലെയാണ് മൂമിനിൻ്റെ അവസ്ഥ. മൂമിന് സത്യം എന്താണെന്ന് ബോധ്യമായാൽ അത് അംഗീകരിക്കും.
അത് ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും തനിക്ക് ബോധ്യമായത് അംഗീകരിക്കാനും തൻ്റെ ബോധ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനും അവനാരെയും കാത്തു നിൽക്കേണ്ടതില്ല. കാരണം അവൻ്റെ മേലിൽ അള്ളാഹുവിൻ്റെ നിയന്ത്രണം മാത്രമേ ഉള്ളൂ, വേറെ ആരും അവനെ നിയന്ത്രിക്കുന്നില്ല. ഇങ്ങനെ കാഫിറിൻ്റെയും മൂമിനിൻ്റെയും ഉദാഹരണമായിട്ടാണ് ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. എങ്കിൽ ചോദ്യം അതാണ്, ഹൽ യസ്തവൂൻ, ഇങ്ങനെ മറ്റൊരാളുടെ സമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിലപാട് സ്വീകരിക്കുന്നവനും തൻ്റെ ബോധ്യമനുസരിച്ച് നിലപാട് സ്വീകരിക്കുന്നവനും സമമാകുമോ? സമമാകുകയില്ല എന്നേ ആരും പറയുകയുള്ളൂ. അതിനുള്ള പ്രതികരണമാണ് അൽഹംദുലില്ലാ എന്നത്. അപ്പം അതവർ സമ്മതിച്ചല്ലോ, അൽഹംദുലില്ലാ. അല്ലെങ്കിൽ അതിനെ നിങ്ങൾ എതിർക്കുന്നില്ലല്ലോ, അൽഹംദുലില്ലാ. അതാർക്കും ബോധ്യമാകുന്ന കാര്യമാണ് എന്നത് പ്രകടിപ്പിക്കാനാണ് ആ അൽഹംദുലില്ലാ പറഞ്ഞിട്ടുള്ളത്. ബൽ അക്സറുഹും ലാ യഅലമൂൻ, പക്ഷേ അധിക പേരും അറിയുന്നില്ല. അഥവാ ഈ ഉദാഹരണത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെയല്ല ഭൂരിപക്ഷം ആളുകളുടെയും ചിന്താഗതി. അവർ വസ്തുതകൾ മനസ്സിലാക്കാതെ എല്ലാവരും എങ്ങനെയാണോ പറയുന്നത്, അല്ലെങ്കിൽ എന്നോടെന്താണോ കൽപ്പിക്കപ്പെട്ടുള്ളത് അത് ഞാൻ ചെയ്യുന്നു എന്ന ഒരു അടിമ തീരുമാനമെടുക്കുന്നത് പോലെയാണ് വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ കാഫിർ തീരുമാനമെടുക്കുന്നത്. അത് സംഗതി അവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇതിനെ മറിച്ചും, അഥവാ പൗരാണികരിൽ നിന്ന് തന്നെ ഇത് പിന്നെ നിഷേധികളുടെ ദൈവത്തിൻ്റെയും ദൈവങ്ങളുടെയും അള്ളാഹുവിൻ്റെയും ഉദാഹരണമായിട്ട് വ്യാഖ്യാനിച്ചവരും ഉണ്ട്. അത് പ്രകാരമാണെങ്കിൽ മുശ്രിക്കുകളുടെ ദൈവങ്ങളുടെ അവസ്ഥ സ്വന്തമായ ഒരു അധികാരവുമില്ലാത്ത അടിമകൾക്ക് തുല്യമാണ്. അക്കാര്യം അള്ളാഹു താല തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഒന്നും കഴിവില്ല, ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല, ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുന്നില്ല, ഈച്ച വല്ലതും തട്ടിയെടുത്താൽ തിരിച്ചു പിടിക്കാൻ പോലും കഴിയുന്നവരല്ല. അങ്ങനെ സ്വന്തമായിട്ട് ഒന്നുമില്ല. അവരല്ലാഹുവിൻ്റെ ഈ ദൈവങ്ങൾ എന്ന് ബാക്കിയുള്ളവർ വിളിക്കുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പരിപൂർണ നിയന്ത്രണത്തിലുള്ള അടിമകളാണ്. ഈ അടിമകളോട് വന്നിട്ട് ഭക്തന്മാർ പലതും ചോദിക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹു താല കൊടുക്കാതെ, അള്ളാഹ് അനുവദിക്കാതെ അവർക്ക് കൊടുക്കാൻ പറ്റില്ല, അതുപോലെ അവർക്ക് അറിയാൻ പറ്റില്ല, അവർക്ക് ആരെയും സഹായിക്കാൻ പറ്റില്ല. അതിൽ മഹാന്മാരായ ആളുകൾ വരെ ഉണ്ട്.
മറിയം ബീവിയുണ്ട്, ഈസാ അലൈഹി സ്വലാമുണ്ട്, ലാത്ത ഉസ്സ മനാത്ത പോലുള്ളത് തന്നെ ഒരു കാലത്ത് ജീവിച്ച മഹാന്മാരാണെന്ന് പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ മലക്കുകളുണ്ട്, ജിന്നുകളുണ്ട്. പക്ഷേ സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നവരല്ല അവർ ദൈവമാക്കുന്ന ഈ സാധനങ്ങളൊന്നും. എന്നാൽ അള്ളാഹുവോ, അള്ളാഹുവിൻ്റെ മുകളിൽ മറ്റാരുമില്ല. അവൻ അൽ അലിയു അൽ കബീറുമാണ്, വലിയവനും ഉന്നതനുമാണ്, അൽ അലീമാണ്. അഥവാ അള്ളാഹു തീരുമാനിച്ച ഒരു സംഗതി അത് അവന് നടപ്പിലാക്കാൻ, അതാണ് അള്ളാഹു സമ്പന്നനായ ആളെപ്പോലെയാണ്. മുശ്രിക്കുടെ മറ്റ് ദൈവങ്ങൾ അടിമകളെപ്പോലെയാണെങ്കിൽ അള്ളാഹു സമ്പന്നനായവനെ പോലെയാണ്. സമ്പന്നൻ എന്താണ്? അവൻ്റെ അടുത്ത് അവനാവശ്യമുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെന്ത് ചെയ്യണമെന്ന് അവന് മറ്റാരോടെങ്കിലും ചോദിക്കേണ്ടതില്ല, രഹസ്യമാണെങ്കിലും പരസ്യമാണെങ്കിലും. അവൻ അവനിഷ്ടം പോലെ ചെലവഴിക്കാം. അള്ളാഹു തന്നെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹു പിന്നെ ജൂതന്മാർ യദുല്ലാഹി മഗലൂല, അള്ളാഹു എൻ്റെ കൈ കെട്ടപ്പെട്ട അവസ്ഥയിലാണ്. അല്ല, ബൽ യദാഹു മബ്സൂത്തത്താനി യുൻഫിഖു കൈഫ യശാ. അള്ളാഹുവിൻ്റെ കൈകൾ വിടർത്തിയിട്ടിരിക്കുകയാണ്, അവൻ ഉദ്ദേശിക്കുന്നത് പോലെ അവൻ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞ ആശയം. അങ്ങനെ ധാരാളം സമ്പത്തുണ്ടാകുകയും തനിക്ക് തോന്നിയതുപോലെ സ്വതന്ത്രമായി ചെലവഴിക്കാൻ കഴിയുന്നവനെ പോലെയാണ് അള്ളാഹു താല. അള്ളാഹുവിൻ്റെ ഒരു അടിമയെ രക്ഷിക്കാൻ അവന് മറ്റൊരാളുടെയും സഹായമോ അനുവാദമോ ആവശ്യമില്ല. ശിക്ഷിക്കാനും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇത് അള്ളാഹുവിൻ്റെയും ഇതര വ്യാജ ദൈവങ്ങളുടെയും ഉദാഹരണമായിട്ടും വ്യാഖ്യാനിച്ചവരുണ്ട് മുഫസ്സിറുകളുടെ കൂട്ടത്തിൽ. രണ്ടായാലും വസ്തുതയാണ്. മുഫസ്സിറുകളുടെ കൂട്ടത്തിലെ മുജാഹിദ് താബീങ്ങളിൽ നിന്നുള്ള മുഫസ്സിറുകളാണ്. ഹുവ മസലു മദ്റൂബുൽ വസനി വലിൽ ഹഖ് തആല. ഇത് വിഗ്രഹത്തിൻ്റെയും അള്ളാഹുവിൻ്റെയും ഉപമയാണ്. അങ്ങനെയാണെങ്കിലും ചോദ്യം ഇത് തന്നെയാണ്, ഹൽ യസ്തവിയാനി, നിങ്ങൾ ദൈവങ്ങളാക്കിയ സാധനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഒരുപോലെയാകുമോ? നിങ്ങളുടെ ദൈവങ്ങൾ അടിമകളാണ്, അള്ളാഹു സ്വതന്ത്രനാണ്. നിങ്ങളുടെ ദൈവങ്ങൾ അടിമയെപ്പോലെയാണ്, അള്ളാഹു നിങ്ങളിലെ സ്വതന്ത്രനെ പോലെ തന്നെയാണ്. ഹൽ യസ്തവൂൻ, സമമാകുമോ ഇവർ രണ്ടും? അൽഹംദുലില്ലാ, അവർ സമ്മതിക്കും, സമമാകില്ല, ആരും സമ്മതിക്കും. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ. ബൽ അക്സറുഹും ലാ യഅലമൂൻ. പക്ഷേ ഏതൊക്കെയോ വസ്തുക്കളെ ദൈവങ്ങളായി കരുതുമ്പോൾ സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത എന്തിനാണ് ഞാൻ ഈ എന്തിനാണ് ഇതിനെ ഞാൻ ദൈവമാക്കുന്നത്, ഇലാഹായി സ്വീകരിക്കുന്നത് എന്നൊന്നും അറിയുന്നില്ലാതെ, എന്തോ ഒരു ബോധമില്ലാതെ ചെയ്തു കൂട്ടുകയാണ് ഭൂരിപക്ഷം ആളുകളും എന്നാണ് വ്യക്തമാക്കുന്നത്. അങ്ങനെ രണ്ട് വ്യാഖ്യാനപ്രകാരവും ഇത് വളരെ പ്രസക്തമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി പഠിക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളിറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.